രാജ്യത്ത് തന്നെ ആദ്യമായി മയക്കുമരുന്ന് നിർമ്മാണ കേന്ദ്രം തന്നെ കണ്ടെത്തുകയും അതിൻ്റെ ഉടമസ്ഥനെ അറസ്റ്റ് ചെയ്തും കേരള പോലീസ് ഒരു ചരിത്ര നേട്ടം കൈവരിച്ചിരിക്കുന്നു. MDMA പിടികൂടിയ കേസിൻ്റെ അന്വേഷണത്തിനൊടുവിലാണ് ഹൈദരാബാദിലെ സിന്തറ്റിക് മയക്കുമരുന്ന് നിർമ്മാണ കേന്ദ്രം കേരള പോലീസ് കണ്ടെത്തിയത്. 2024 ജൂലൈ 2-ന് തൃശ്ശൂർ സിറ്റിയിലെ ഒല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് MDMA കൈവശമുണ്ടായിരുന്ന ഒരാളെ പോലീസ് പിടികൂടിയിരുന്നു. അയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും കൈവശം ഉണ്ടായിരുന്നതിന് പുറമെ 2.5 കിലോ മയക്കുമരുന്ന് അയാളുടെ താമസ സ്ഥലത്തും ഉണ്ടെന്ന് മനസ്സിലാക്കിയ പോലീസ് അത് കണ്ടെത്തി പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾക്ക് മയക്കുമരുന്ന് നൽകിയ 3 പേരെ അന്വേഷണ സംഘവും തൃശ്ശൂർ ലഹരി വിരുദ്ധ സേനയും ചേർന്ന് ബാംഗ്ലൂരിൽ നിന്നും അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. ഈ മയക്കുമരുന്ന് ഹൈദരാബാദിൽ നിന്നാണ് എത്തിച്ചതെന്ന് ഇവരിൽ നിന്നും പോലീസ് മനസ്സിലാക്കിയിരുന്നു. മയക്കുമരുന്ന് ഇവർക്ക് നൽകിയ ആളെ ഹൈദരാബാദിലെത്തിയ അന്വേഷണ സംഘം പിടികൂടി. അവിടെയുള്ള മയക്കുമരുന്ന് നിർമ്മാണ കേന്ദ്രത്തിൻ്റെയും ഉടമയുടെയും വിവരവും ഈ പ്രതിയിൽ നിന്നും പോലീസിന് ലഭിക്കുകയുണ്ടായി. ഹൈദരാബാദ് കക്കാട്ടുപള്ളി നരസിംഹ രാജുവിൻ്റേതാണ് മയക്കുമരുന്ന് നിർമ്മാണ കേന്ദ്രം. അയാളെ അറസ്റ്റ് ചെയ്യുകയും ലഹരിമരുന്ന് നിർമ്മാണ കേന്ദ്രം പോലീസ് കണ്ടെത്തുകയും ചെയ്തു. വ്യവസായ എസ്റ്റേറ്റിൽ പ്രവർത്തിക്കുന്ന ഫാക്ടറിയിൽ വൻതോതിൽ മയക്കുമരുന്ന് ഉൽപ്പാദിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. തൃശൂർ റീജിയണൽ ഫോറൻസിക് സയൻസ് ലാബിലെ സയൻറ്റിഫിക് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ആ ലാബിൽ നടത്തിയ പരിശോധനയിൽ MDMA നിർമ്മിക്കുന്ന രാസവസ്തുക്കളും പിടിച്ചെടുത്തു. പോലീസിനെ പോലും ഞെട്ടിപ്പിക്കുന്ന ആധുനിക വിദേശ ഉപകരണങ്ങൾ ആ ഫാക്ടറിയിലുണ്ടായിരുന്നു. മൂത്രാശയം, വൃക്ക എന്നീ അവയവങ്ങളെ ബാധിക്കുന്ന രോഗങ്ങൾക്കുള്ള ചികിത്സക്കായി നിർമ്മിക്കുന്ന മരുന്നുകളുടെ മറവിലാണ് അവിടെ ലഹരി വസ്തുക്കൾ ഉൽപ്പാദിച്ചുകൊണ്ടിരുന്നത്. ഈ അറസ്റ്റിലായത് ചെറിയ പുള്ളിയല്ല. ഫാക്ടറി ഉടമസ്ഥനായ പ്രതി ഹൈദരാബാദിലെ അറിയപ്പെടുന്ന സിനിമാ നിർമ്മാതാവും ഒരു ശതകോടീശ്വരനുമാണ്. 2 പതിറ്റാണ്ടിലേറെയായി കെമിക്കൽ ബിസിനസ്സിലുള്ള ഇയാൾക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് കെമിക്കൽ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയുമുണ്ട്. സിനിമാ മേഖലയിലും ഇയാൾ മയക്കുമരുന്ന് വിതരണം നടത്തിയിട്ടുണ്ടാകാമെന്നാണ് സംശയിക്കുന്നത്. ലഹരിമരുന്ന് വിദേശത്തേക്കും ഇവിടുത്തെ സിനിമാ മേഖലയിലും വിതരണം നടത്തിയതിനെക്കുറിച്ച് അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂർ സിറ്റി പോലീസ് കമ്മീഷണർ ഇളങ്കോ, മുൻ ഒല്ലൂർ SP Muhammad Nadeemuddin എന്നിവരാണ് അന്വേഷണ സംഘത്തെ നയിച്ചത്. അന്നത്തെ ഒല്ലൂർ ഇൻസ്പെക്ടർ അജീഷ്, ഇപ്പോഴത്തെ inspector Benny Jacob, Fayas, KC Baiju, Rakesh, Jayan TG, TV Jeevan, Pratheesh, Ullas Paul, Likesh, Vipin Das, Abeesh Antony എന്നിവരും ഈ സംഘത്തിലുണ്ടായിരുന്നു. ഇവർ നടത്തിയ സാഹസികവും ശാസ്ത്രീയവുമായ അന്വേഷണത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത്. വലിയൊരു ദൗത്യം പൂർത്തിയാക്കിയ കേരള പോലീസിന് അഭിനന്ദനങ്ങൾ.